സങ്കീർത്തനങ്ങൾ അധ്യായം നാൽപ്പത് ദൈവമേ വൈകരുതേ ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു അവിടുന്ന് ചെവിച്ചയച്ച എൻ്റെ നിലവിളി കേട്ടു ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി അവിടുന്ന് ഒരു പുതിയ ഗാനം എന്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം പലരും കണ്ടു ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങേക്ക് തുല്യനായി ആരുമില്ല ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട് എൻ്റെ ദൈവമേ അങ്ങിയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം അങ്ങിയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട് ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചു കർത്താവെ അങ്ങിക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിട്ടില്ല അങ്ങിയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല കർത്താവെ അങ്ങിയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു എൻ്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എന്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു അവ എൻ്റെ തലമുടി ഇഴകളേക്കാൾ അധികമാണ് എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു കർത്താവെ എന്നെ മോചിപ്പിക്കാൻ കനി ഉണ്ടാകണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജകൊണ്ട് സ്തബ്ധരാകട്ടെ അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ അങ്ങിയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ് എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട് അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ് എൻ്റെ ദൈവമേ വൈകരുതേ